യു എ ഇയിൽ ഈ വർഷം അഞ്ഞൂറിലേറെ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. ഈ വർഷാവസാനത്തോടെ അഞ്ഞൂറിലേറെ വൈദ്യുത വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് യു എ ഇ ഊർജ അടിസ്ഥാന സൗകര്യ മന്ത്രാലയത്തിലെ ഊർജ പെട്രോളിയം കാര്യ വകുപ്പ് അണ്ടർ സെക്രട്ടറി ഷാരിഫ് അൽ ഒലമ ലോക സർക്കാർ ഉച്ചകോടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുകയാണ് പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ വർഷം രാജ്യത്തുടനീളമായി യു എ ഇ വിയുടെ ഉടമസ്ഥതയിൽ നൂറിലേറെ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രാജ്യത്ത് വൈദ്യുത വാഹനങ്ങൾക്ക് ആവശ്യക്കാരേറി വരുന്നതിനാൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വിപുലമായ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. ഇതിനായി സ്വകാര്യ മേഖലയുമായും പ്രാദേശിക അധികാരികളുമായും സഹകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ യു എ ഇയുടെ പുനരുപയോഗ ഊർജ്ജശേഷി പതിനാല് ജിഗാവാട്ടായി ഉയർത്താനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നതെന്നും അൽ ഒലമ പറഞ്ഞു. മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് വൈദ്യുത വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും അതുവഴി പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കാനുമാണ് യു എ ഇ ലക്ഷ്യമിടുന്നത്. News thread twenty four U A E.